Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ രാവിലെ തൊട്ട് രാവിലെ അഞ്ച് മണി തൊട്ട് ഉച്ച വരെയുള്ള കാര്യങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ daily vlogs, day in my life വീഡിയോസൊക്കെ കാണാനായിട്ട് ഇഷ്ടമുള്ളവരാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാനായിട്ട് നോക്കണേ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റ് കതകൊക്കെ തുറന്ന് കുറച്ച് സമയം ആ സിറ്റൗട്ടിൽ നിൽക്കും. അവിടെ നിന്നാണെങ്കിൽ ഭയങ്കര കുയിൽ കൂവക്കും അമ്പലത്തിൽ നിന്നുള്ള പാട്ടുണ്ടല്ലോ, ദൂരെ അടുത്തുള്ള അമ്പലമല്ല, കുറേ ദൂരെ നിന്നിങ്ങനെ അമ്പലത്തിലെ പാട്ടൊക്കെ കേൾക്കുമല്ലോ, അതൊക്കെ കേട്ടിങ്ങനെ. അപ്പോൾ കുറച്ച് സമയം ഈ കിളികളുടെ ശബ്ദവും കുയിലിൻ്റെ കൂവക്കും, കുയിലിൻ്റെ കൂവക്കമാണ് കേട്ടോ മെയിൻ. ആ ഒരു സമയമാകുമ്പം ഒരുപാട് കിളികളൊന്നും ഇങ്ങനെ എന്താ സൗണ്ടൊന്നും ഉണ്ടാക്കി തുടങ്ങത്തില്ല. കുയിൽ ഭയങ്കരമായിട്ടും രാവിലെ തന്നെ ഒരു നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കൂവി തുടങ്ങും. അപ്പോൾ കുയിലിൻ്റെ ആ ശബ്ദവും ദൂരെ നിന്നുള്ള അമ്പലത്തിലെ പാട്ടുമൊക്കെ കേട്ട് അവിടെ ഒരു അഞ്ച് പത്ത് അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെ സിറ്റൗട്ടിൽ ഇങ്ങനെ നിൽക്കും. എനിക്ക് അഞ്ച് മണി അല്ലെങ്കിൽ ഒരു അഞ്ചര അല്ലെങ്കിൽ കൂടി പോയ ആറ് മണി, അത് കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ ദിവസം മൊത്തം ഒരു ജോലിയൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയായിരിക്കും. പക്ഷേ അഞ്ച് മണി അഞ്ചര ആ ഒരു സമയത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ ദിവസം മൊത്തം നല്ലൊരു നല്ലൊരു ഉന്മേഷവും ജോലിയൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഒരു ഇതൊക്കെ ആയിരിക്കും. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് അറിയത്തില്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ് കേട്ടോ. ഞാനിങ്ങനെ കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് ആ ദിവസം മൊത്തം ഭയങ്കര ഒരു എന്താ ഒരു ക്ഷീണം പോലൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു അഞ്ച് മണി അഞ്ചര സമയത്തൊക്കെ എഴുന്നേൽക്കാനായിട്ട് നോക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കും ഞാൻ മുറ്റം തൂക്കാനായിട്ട് ഒന്ന് ഇറങ്ങാൻ പറ്റത്തില്ല, ഭയങ്കര ഇരുട്ടായിരുന്നു. അത് ഞാൻ ഫ്രണ്ടിൽ മുറ്റത്ത് ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ എടുത്ത സമയത്ത്, അതുകൊണ്ടാണ് കുറച്ച് വെട്ടം പോലൊക്കെ തോന്നിയത്. ഭയങ്കര ഇരുട്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ആ സമയത്ത് മുറ്റമൊന്നും തൂക്കാനായിട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അടുക്കളയിൽ കുറച്ച് അടുക്കി പറക്കൽ ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി അമ്മ അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പാത്രം കഴുകി വെച്ചതൊക്കെ ആ ടേബിളിൻ്റെ മുകളിലും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കി പറക്കിയൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തെ അടുക്കളയിലെ ജനലിലിരുന്ന ചെടിയിലെ വെള്ളമൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ പിന്നെ വേറെ കാര്യം പറഞ്ഞുകൊണ്ട് നിന്നുകൊണ്ട് അത് കറക്റ്റായിട്ട് വോയിസ് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അപ്പുറത്തെ അടുക്കളയിൽ പ്രത്യേകിച്ച് ആ ജനലിൽ ചെടിയിലിരുന്ന വെള്ളമൊക്കെ ഒന്ന് മാറ്റി വൃത്തിയാക്കി വെക്കണമായിരുന്നു, അത്രയേ ഉള്ളായിരുന്നു. പിന്നെ ഇപ്പുറത്ത് ഈ കഴുകി വെച്ചിരിക്കുന്ന പാത്രമൊക്കെ ഒന്ന് അത് ആ സ്ഥാനത്ത് എടുത്ത് വെച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് ഒതുക്കി പറക്കിയൊക്കെ വെക്കണമായിരുന്നു, അത്രയേ ഉള്ളായിരുന്നു. വലിയ പാടായിട്ടുള്ള ജോലിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു അപ്പോഴത്തേക്ക് നേരം വെളുക്കട്ടെ, അപ്പോൾ അതുവരെ നമുക്ക് ഇതൊക്കെ ഈ ജോലിയൊക്കെ കഴിയുമല്ലോ. അപ്പോൾ അടുക്കി പറക്കി വന്നപ്പോഴത്തേക്ക് ഒന്ന് രണ്ട് പാത്രം കഴുകാനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങ് കഴുകി വെക്കുന്നുണ്ട്. പിന്നെ തലേ ദിവസം രാത്രി നമ്മൾ അടുക്കള തൂത്തിടത്തില്ല. അപ്പോൾ ഷെഡിൻ്റെ സൈഡിലാണ് ചൂലൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് വെട്ടം വീഴുന്ന ഉടനെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ചൂലൊക്കെ എടുത്തുകൊണ്ട് വരണം. അപ്പോൾ ആദ്യമേ പാത്രമെല്ലാം കഴുകി അവിടെയൊക്കെ അങ്ങ് വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പാത്രം ഉള്ളായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമേ സോപ്പിട്ട് കഴുകിയായിരുന്നു, അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നല്ല വെള്ളത്തിൽ കഴുകുന്ന വീഡിയോ ആണ് കേട്ടോ എടുത്തത്. എന്നിട്ട് അവിടെയൊക്കെ പാത്രം കഴുകിയപ്പോൾ അവിടെ ഇവിടെയൊക്കെ തെറിച്ച് വീണ വെള്ളമൊക്കെ ഒന്ന് തുടച്ചു. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ജനലൊക്കെ ഒന്ന് തുറക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അത്യാവശ്യം ഇരുട്ടൊക്കെ തന്നെയാണ്. കാരണം ഒരു പതിനഞ്ച് മിനിറ്റ് എടുത്തോളൂ അടുക്കള വൃത്തിയാക്കാനായിട്ട്. എന്നുവെച്ചാൽ ഈ ജോലികളൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് മാറ്റി പാത്രമൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒതുക്കി വെക്കാനായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളമേ എടുത്തോളൂ. അപ്പോഴത്തേക്ക് സമയം അഞ്ചേ കാലോ അല്ലെ അഞ്ചിരുപതൊക്കെ ആയിട്ടുള്ളായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെട്ടമൊന്നും വീണിട്ടില്ല. ഞാൻ പിന്നെ രണ്ട് രണ്ട് അടുക്കളയിലെയും ജനലൊക്കെ തുറന്നിട്ട് കതകൊന്ന് തുറന്നതാണ്. അപ്പോഴും ഭയങ്കര ഇരുട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ജനലും എല്ലാം തുറന്നിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു പല്ല് തേക്കാമെന്ന് വിചാരിച്ചു. കാരണം പിന്നെ ഓരോ ജോലിയിലോട്ട് പോയി കഴിഞ്ഞാൽ പല്ല് തേക്കുന്നത് ലേറ്റാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു പല്ലൊക്കെ തേക്കുമ്പോഴത്തേക്ക് പിന്നെ എന്താ മുറ്റം തൂക്കാനുള്ള വെട്ടമൊക്കെ വീഴും. അപ്പോൾ കരിയിലൊക്കെ നന്നായിട്ട് കാണണമെങ്കിൽ അത്യാവശ്യം എന്താ നേരം വെളുത്ത് വരണമല്ലോ. അപ്പോൾ പല്ലൊക്കെ തേക്കുന്ന ആ സമയം കൊണ്ട് നേരവും വെളുക്കും. അപ്പോൾ അതുകൊണ്ട് പല്ല് തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ നേരെ അടുക്കളയിൽ വന്നപ്പോഴത്തേക്ക് ഒരു പാത്രത്തിൽ നമ്മൾ സ്ഥിരമായിട്ട് വേസ്റ്റ് അതിനകത്ത് ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയിൽ അത് കൊണ്ട് കളയാനുള്ള നേരം കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് രാവിലെ അത് കൊണ്ടുവന്ന് വാഴയുടെ ചുവട്ടിൽ ഒഴിച്ചിട്ട് അതൊന്ന് കഴുകിക്കൊണ്ട് അടുക്കളയിൽ വെക്കണം. പിന്നെ ഷെഡിൽ പോയി ചൂലെടുത്തുകൊണ്ട് വന്ന് അടുക്കള തൂക്കണം. അപ്പോഴത്തേക്ക് അടുക്കളയിൽ എല്ലാ ജോലിയും കഴിയും. അപ്പോൾ വേസ്റ്റ് വെള്ളം എല്ലാം കൊണ്ട് വാഴയ്ക്ക് ഒഴിച്ചിട്ട് ആ പാത്രവും കഴുകി അടുക്കളയിൽ അടുക്കളയിൽ കൊണ്ടുവച്ചു. അത് അപ്പുറത്തെ അടുക്കളയിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അത് കൊണ്ടുവച്ചിട്ട് പിന്നെ ചൂലും എടുത്തുകൊണ്ട് വന്നായിരുന്നു. ഷെഡിൽ പോയി ചൂലും എടുത്തുകൊണ്ട് വന്ന് അടുക്കളയൊക്കെ ഒന്ന് തൂക്കുവാണ് കേട്ടോ. ആ ചവിട്ടിയൊക്കെ ഒന്ന് തട്ടി അതിലെ പൊടിയൊക്കെ ഒന്ന് തൂക്കുവാണ്. അപ്പോൾ രണ്ട് അടുക്കളയെങ്കിലും കൂടെ തൂത്ത് വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം വേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കൂടുതൽ ഈ കവറായിരുന്നു കേട്ടോ. മൂന്ന് നാല് പ്ലാസ്റ്റിക്കിൻ്റെ കവറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് പിന്നെ ബാക്കി പൊടികളൊക്കെ ഒരു കോരിയിൽ കോരി വെളിയിൽ കൊണ്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അത്യാവശ്യം അടുക്കളയൊക്കെ അത്യാവശ്യം നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നേരവും അത്യാവശ്യം നന്നായിട്ട് വെളുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ ജനലിൽ കൂടെ നോക്കി അറിയാം നന്നായിട്ട് വെളുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിനേക്കാളും മുന്നേ മുറ്റം തൂക്കാൻ ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി പറക്കി വേസ്റ്റൊക്കെ കൊണ്ട് കളഞ്ഞ് പിന്നെ അടുക്കളയൊക്കെ തൂത്ത് വന്നപ്പോഴത്തേക്ക് അങ്ങ് നേരം വെളുത്തു. അപ്പോൾ അതേ കൊണ്ട് ഇത്രയും പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് അവിടെ ഷെഡിലിരിക്കുന്ന ആ ഒരു കവറിൽ കൊണ്ടിടണം.
പിന്നെ അത് അത്യാവശ്യം നേരമൊക്കെ നന്നായിട്ട് വെളുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ മുറ്റം തൂക്കാനായിട്ട് പോകുന്നതിന് മുന്നേ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചായിരുന്നു. ഇത്രയും ജോലിയൊക്കെ ചെയ്തു വന്നപ്പോഴത്തേക്ക് ദാഹിച്ചു, അങ്ങനെ കുറച്ച് വെള്ളം കുടിച്ചു. അല്ലെങ്കിൽ ഞാൻ രാവിലെ വെള്ളം കുടിക്കാറുണ്ട്. അപ്പോഴാണ് ഫ്രിഡ്ജിലെ മീനെടുത്ത് വെളിയിൽ വെക്കണമെന്നുള്ള കാര്യം ഓർത്തത്. അപ്പോൾ അത് അത് വൃത്തിയാക്കി വെച്ചിട്ട് ഞാൻ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് അക്ഷയയിൽ പോകണമായിരുന്നു. അപ്പോൾ അക്ഷയയിൽ പോകുന്നതിന് മുന്നേ ആയിട്ട് പുറമൊന്ന് കഴുകണം. അല്ലെങ്കിലും ഈ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പുറം കഴുകും രാവിലെ. അപ്പോൾ തല നനയ്ക്കാതെ അല്ലാതെ കുളിക്കും. അപ്പോഴത്തേക്ക് മീനെടുത്ത് ഇപ്പോഴേ വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ ഈ മുറ്റം തൂക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഈ മീനിൽ നിന്ന് ഐസെല്ലാം വിട്ട് വരും. അപ്പോൾ അതും കൂടെ വൃത്തിയാക്കി വെച്ച് നേരെ പോയി എന്താ അക്ഷയയിലൊക്കെ പോകാൻ റെഡി. അപ്പോൾ മീനും എടുത്ത് വെളിയിൽ വെച്ചിട്ട് ഞാൻ പിന്നെ അതേ മുറ്റത്തോട്ട് വന്നതാണ്, മുറ്റം തൂക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ആദ്യമേ റോഡിൻ്റെ സൈഡ് തൂക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റോഡിൻ്റെ സൈഡ് കുറേ നാളായിരുന്നു മൊത്തത്തിലൊന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ട്. ഈ ഗേറ്റിൻ്റെ ഭാഗമൊക്കെയാണ് വൃത്തിയാക്കുന്നത്. അപ്പോൾ മൊത്തത്തിലൊന്ന് അത്യാവശ്യം വൃത്തിയായിട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ മൊത്തത്തിൽ തൂക്കാനായിട്ട് നിൽക്കത്തില്ല. അപ്പോൾ ഇന്ന് നന്നായിട്ടൊന്ന് തൂക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഗേറ്റൊക്കെ ഒന്ന് തുറന്നു. അപ്പോൾ ഇത് നോക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല വൃത്തിക്ക് കിടക്കുവാണ്. പക്ഷേ തൂത്ത് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം വേസ്റ്റൊക്കെ കാണും. ഫോണിൽ കൂടി ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് നല്ല വൃത്തിയായിട്ട് കിടക്കുന്ന കണക്ക് തോന്നും. പക്ഷേ തൂക്കാനായിട്ട് അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ഒരു സൈഡിലായിട്ട് കുറച്ച് തൊട്ടാവാടി മുള്ളൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ചു മാറ്റാമെന്ന് വിചാരിച്ചാണ്. അത് പറിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് കാശി ഉണന്നിട്ടുണ്ടെന്നും പറഞ്ഞ് അമ്മ വിളിച്ചായിരുന്നു. അപ്പോൾ കാശി ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ തന്നെ ചെല്ലണം, അമ്മയൊന്നും എടുക്കാനും ഒന്നും സമ്മതിക്കത്തില്ല. അപ്പോൾ ഞാൻ പിന്നെ ജോലി അതൊക്കെ ഇട്ടിട്ട് പിന്നെ കാശിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ തൂക്കാനായിട്ട് ഇറങ്ങിയത്. അവനെ ഒന്ന് മുഖമൊക്കെ കഴുകിക്കുകയും ഒക്കെ വേണമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് അവിടെയൊക്കെ തൂക്കുകയൊക്കെ ചെയ്തത്. കാശിൻ്റെ കൂടെ നിൽക്കുമായിരുന്നു. അവനവിടെ നിൽക്കുമ്പോൾ ഞാൻ പിന്നെ തൂക്കുകയൊക്കെ ചെയ്തു. പിന്നെ അവിടെ കുറച്ച് കരിയിലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ തൂത്ത് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം വേസ്റ്റും കാര്യങ്ങളും ഒക്കെ കാണും. അപ്പോൾ കരിയിലേക്ക് അവിടെ തീയിടുവാണ്. അവിടെ ഇങ്ങനെ ഇലക്ഷൻ്റെ പോസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി അതൊന്നും കത്തിപ്പോവാത്ത രീതി കുറച്ച് ഇങ്ങോട്ട് മാറ്റിയിട്ടാണ് തീയൊക്കെ ഇട്ടത്. അപ്പോഴത്തേക്ക് അമ്മ അടുക്കളയിൽ ദോശയൊക്കെ ചൂടുന്നുണ്ടായിരുന്നു. അപ്പോൾ കാശിക്ക് പിന്നെ ഞാൻ ദോശയൊക്കെ എടുത്ത് കൊടുത്തിട്ടാണ് ബാക്കി മുറ്റമൊക്കെ തൂത്തത്. പിന്നെ മുറ്റം തൂക്കുന്ന വീഡിയോ ഒന്നും എടുക്കാനായിട്ട് നിന്നില്ല.
അപ്പോഴേക്ക് പത്രമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കാശിയും കൂടെ പത്രം എടുക്കാൻ അങ്ങോട്ട് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ കാശി പത്രമൊക്കെ എടുത്ത് എൻ്റെ കയ്യിലോട്ട് തന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു മുറ്റമെല്ലാം തൂത്തിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ മുറ്റം തൂത്തതിൻ്റെ കരിയില ഞാൻ ഇവിടെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് അത് വാരിക്കൊണ്ട് കളയണം. അതിന് അത് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, അപ്പോൾ കാണിച്ചതാണ്. ഇത് കുറേ കരിയില ഉണ്ടായിരുന്നു. ഇങ്ങനെ പല സൈഡിലായിട്ട് പലയിടം തൂത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ചാക്കെടുത്ത് വാരിയിട്ട് പിന്നെ എന്താ വീടിൻ്റെ ബാക്ക് സൈഡിൽ കൊണ്ടിടണം. അപ്പോൾ ഇന്നലെ വൈകിട്ടുണ്ടാക്കിയ ഇലയപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊരു ഒരെണ്ണം എടുത്ത് പുട്ടുകുറ്റിയിലോട്ട് വെച്ച് ചൂടാക്കി എടുത്തതാണ്. തേങ്ങയും തേങ്ങയും പഞ്ച എന്തോ ശർക്കരയൊക്കെ വെച്ച് ഉണ്ടാക്കിയ ഇലയപ്പമാണ്. അപ്പോൾ അത് ഞാൻ ഇച്ചിരി കാശി കൊടുക്കാം, ബാക്കി ഞാനും കഴിക്കാമെന്നും വെച്ചിട്ട് എടുത്തതാണ്. പക്ഷേ കാശിക്ക് ഇലയപ്പം വേണ്ട, നൂഡിൽസ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് നൂഡിൽസ് ഉണ്ടാക്കി. അവനങ്ങനെ എപ്പോഴും നൂഡിൽസ് ചോദിക്കത്തില്ല, വല്ലപ്പോഴും ഇതേപോലെ ചോദിക്കും. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് നൂഡിൽസ് ഉണ്ടാക്കിയിട്ട് അവന് കൊടുത്തതാണ്. അപ്പോഴത്തേക്ക് പിന്നെ എന്താ അവിടെ ഇരുത്തി കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴത്തേക്ക് കാശി എഴുന്നേറ്റ് അകത്തോട്ട് പോയിട്ട് അവിടെ ഇരുന്നാണ് അകത്തിരുന്നാണ് സൈക്കിൾ അതെടുത്ത് വെളിയിലോട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് അങ്ങനെ സിറ്റൗട്ടിലോട്ട് കൊണ്ടുവന്നിട്ട് കൈവച്ച് അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഇട്ട് ഓടിച്ചതാണ്. സിറ്റൗട്ട് ഓടിക്കാനായിട്ട് സ്ഥലമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി കളിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഞാൻ പിന്നെ പുറകെ നടന്ന് കഴിക്കാനുള്ളത് കൊടുത്തതാണ്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് അവ എണീക്കുന്നതിന് മുമ്പേ എൻ്റെ കാര്യങ്ങൾ ജോലികളൊക്കെ തീർക്കുന്നത് കൊണ്ട് തന്നെ അവ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് അവൻ്റെ കൂടെ ഒന്ന് അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് പറ്റും. അപ്പോൾ മുറ്റം തൂത്ത സമയത്ത് പാഷൻ ഫ്രൂട്ട് ഒന്നും കിട്ടിയിട്ടില്ല, രാത്രിയിലങ്ങും ഒന്നും വീണിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഞങ്ങളിവിടെ നിന്ന സമയത്ത് രണ്ട് മൂന്നെണ്ണം വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ അങ്ങ് പറക്കി അടുക്കളയിലോട്ട് കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. വേണ്ടപ്പോൾ എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ അവിടെ കൊണ്ട് അടുക്കളയിൽ കൊണ്ട് വെക്കാനായിട്ട് അവിടുന്ന് പറക്കിയതാണ്. മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇതാണെങ്കിൽ പഞ്ചസാരയൊന്നും ഇട്ടില്ലെങ്കിലും നല്ല മധുരമാണ്. ഈ പ്രാവശ്യം പിടിച്ചിട്ട് കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പം അധികമൊന്നുമില്ല, ഒരുപാടൊന്നുമില്ല, ഇനി കുറച്ച് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത സീസണിൽ പിടിക്കുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കൊണ്ട് അടുക്കളയിൽ വെച്ചിട്ട് പിന്നെ മീൻ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നെത്തോലിയായിരുന്നു ഇതിപ്പോൾ. ഇത് തോരൻ വെക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വൃത്തിയാക്കിയിട്ട് ഞാനും കാശിയും കൂടെ അക്ഷയയിൽ പോകുന്നുണ്ട്. അപ്പോൾ പോയിട്ട് വന്നിട്ടാണ് ഇത് തോരൻ വെക്കുന്നത്. അപ്പോൾ ഇത് വൃത്തിയാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ടൊന്ന് വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വരുന്നത് വരെ വെളിയിലിരിക്കണ്ടല്ലോ. അപ്പോൾ വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ വന്നിട്ട് ഇത് ഇത് തോരൻ വെക്കുന്ന ജോലിയേ ഉള്ളൂ. അപ്പോൾ അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുമ്പ് ഇതേപോലെ മീനാണോ ചാളയാണോ എന്നറിയത്തില്ല, ക്ലീൻ ചെയ്യുന്ന വീഡിയോ ചെയ്യാമോ എന്ന് ഒരു ഐ ഡിയിൽ നിന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് വട്ടം വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ വീഡിയോസൊന്നും അധികം ചെയ്യാഞ്ഞതുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാഞ്ഞത്. ഒരു വട്ടം കാണിച്ചപ്പോഴത്തേക്ക് അതിങ്ങനെ കറക്റ്റായിട്ട് കിട്ടിയതുമില്ല.
അപ്പോൾ മീനെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. അതിന് കഴിഞ്ഞ് ഇനി കുറച്ച് ഉപ്പിട്ട് കഴുകുന്നുണ്ട്. കുറച്ച് പൊടിയുപ്പാണ് ഇടുന്നത്. അപ്പോൾ അതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ച്, കഴുകി വൃത്തിയാക്കിയില്ല, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീനെടുത്ത് നന്നായിട്ടൊന്ന് ആ ചട്ടിയിലോട്ടിട്ടൊന്ന് തേക്കുന്നുണ്ട്. ഇങ്ങനത്തെ ചട്ടി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ തേക്കുമ്പോഴത്തേക്ക് അതിൽ അഴുക്ക് നന്നായിട്ട് ഇളകി കിട്ടും. അപ്പോൾ ഞാനങ്ങനെ അടുക്കളയിൽ വെച്ച് മീൻ കട്ട് ചെയ്യാറില്ല കേട്ടോ. കുറ-, കൂടുതലും വെളിയിൽ വെച്ച് കൊണ്ടുപോയിട്ട് തന്നെയാണ് മീൻ വൃത്തിയാക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ ഇങ്ങനെ കിണർ പണി നടക്കുമായതുകൊണ്ട് മുറ്റത്തൊക്കെ കിണർ പണിയുടെ ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി അകത്ത് വെച്ചിട്ടങ്ങ് വൃത്തിയാക്കാമെന്ന്, വീഡിയോയും എടുക്കണം. അപ്പോൾ പിന്നെ അകത്ത് വെച്ച് തന്നെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീനെല്ലാം കഴുകുന്ന വെള്ളം ഞാൻ ആ വാഷ് ബേസിനിൽ കൂടെ ഒഴിക്കുന്നില്ല. അപ്പുറത്തെ അടുക്കളയിൽ വേസ്റ്റ് ഒഴിക്കുന്ന പാത്രമുണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് അതിലൊഴിച്ചൊഴിച്ചിട്ട് എല്ലാം എല്ലാ വെള്ളവും കൂടെ അങ്ങ് തെങ്ങിൻ്റെ വാഴയുടെ കുഴിയിൽ കൊണ്ട് കളയാമെന്ന് വിചാരിച്ച് അങ്ങനെ അതിലോട്ട് ഒഴിച്ചൊഴിച്ച് വെക്കുവാണ്. അപ്പോൾ മീൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പെട്ടെന്ന് ഇടുമ്പോഴത്തേക്ക് അതിലുള്ളിലെ ഒരു കറുപ്പ് അഞ്ചാറെണ്ണത്തിലൊക്കെ അതേ കണക്കിരിക്കും. അപ്പോൾ അത് പിന്നെ ഇങ്ങനെ കഴുകി വരുമ്പോഴാണ് അത് എടുത്ത് കളയുന്നത്. അങ്ങനെ ഒരു വെള്ളം വെളുക്കുന്നത് വരെ മ-, വെള്ളം മാറ്റി കഴുകുന്നുണ്ട്. എത്ര കഴുകിയാലും മീൻ എത്ര കഴുകിയാലും എനിക്ക് മതിയാവത്തില്ല. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ വെള്ളം ഇങ്ങനെ നന്നായിട്ട് തെളിഞ്ഞു വരുന്നത് വരെ വെള്ളം മാറ്റി മാറ്റി കഴുകുന്നുണ്ട്. അപ്പോൾ മീൻ വൃത്തിയാക്കി ചട്ടിയിലോട്ട് ഇട്ടിട്ട് പിന്നെ ഞാൻ പിന്നെ അവിടെ എല്ലാം ഒന്ന് കഴുകുന്നുണ്ട്. മീൻ എടുത്ത് വെച്ച പാത്രവും വാഷ് ബേസിനും എല്ലാം സോപ്പിട്ട് കയ്യും ഒക്കെ ഒന്ന് സോപ്പിട്ട് കഴുകുന്നുണ്ട്. അപ്പോൾ മീൻ വൃത്തിയാക്കി വെച്ചിട്ട് പോകുന്നതെന്ന് വെച്ചാൽ വന്നിട്ട് എന്തായാലും പുറം കഴുകിയിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് പിന്നെ ഇട്ട് മീൻ വൃ-, വൃത്തിയാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വൃത്തിയാക്കിയിട്ട് തന്നെ പോകുന്നത്. അപ്പോൾ ആ പ-, മീൻ എടുത്തു വെച്ച പാത്രവും പിന്നെ കത്രികയും ഒക്കെ ഒന്ന് കഴുകുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട് പിന്നെ വൃത്തിയാക്കി വെച്ച മീനങ്ങ് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. എന്തായാലും പോയിട്ട് വരാനായിട്ടൊരു രണ്ട് മണിക്കൂറൊക്കെ എടുക്കും. പെരുമ്പുഴ വരെ പോയാൽ മതി. എന്നാലും അക്ഷയല്ലേ, അറിയാൻ പറ്റത്തില്ല, എന്തായാലും തിരക്കൊക്കെ ആയിരിക്കും. അപ്പോൾ മീനെല്ലാം ഞാൻ ദേ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതങ്ങ് ഫ്രീസറിലോട്ട് വെച്ചിട്ട് തന്നെയാണ് പോയത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പോയി കാശിമോനെ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരുങ്ങി ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ പോയ വഴിക്ക് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി അങ്ങനെ ഹായ് പറയാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവനിങ്ങനെ അറിയാം വീഡിയോ എടുക്കുന്നു എന്നൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ട് ഹായ് ഒക്കെ പറഞ്ഞ് അങ്ങ് ഞങ്ങളങ്ങനെ പയ്യെ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോഴത്തേക്ക് ഏകദേശം ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര വെയിലൊക്കെ ആയി തുടങ്ങി. ഞങ്ങൾ പിന്നെ കുട കുടയും എടുത്തിട്ടാണ് പോയത്. പിന്നെ ഈ വഴി റോഡിലിറങ്ങുന്നത് വരെ അധികം വെയിലൊന്നുമില്ല. അപ്പോൾ സൈഡിലൊക്കെ വീടുകളൊക്കെ ഇല്ലേ, അപ്പോൾ മരങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ റോഡെത്താറായപ്പോഴത്തേക്ക് ഞങ്ങൾ കുട എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ല, വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട മെയിൻ റോഡിൽ എത്താനായിട്ട്. അപ്പോൾ അത് ആ കാണുന്നതാണ് കേട്ടോ റോഡ്.
അപ്പോൾ റോഡിലെത്തിയാൽ പിന്നെ കുടയൊക്കെ എടുക്കണം, കാശിയെ ചിലപ്പോൾ എടുക്കേണ്ടി വരും. അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ റോഡിലൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ ഞാൻ കർച്ചീഫ് എടുക്കാനായിട്ട് അങ്ങ് മറന്നു പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ
അപ്പോൾ റോഡിൽ വെയിലും കൂടെ കുടയുണ്ടെങ്കിലും ഭയങ്കര ചൂടല്ലേ, അപ്പോഴത്തേക്ക് അങ്ങ് വിയർക്കുമായിരുന്നു. ഞാൻ പിന്നെ ഒരു കർച്ചീഫൊക്കെ വാങ്ങി. അക്ഷയയിലൊക്കെ ചെന്നപ്പോൾ അധികം തിരക്കൊന്നുമില്ലായിരുന്നു, വേഗം തന്നെ വരാനായിട്ട് പറ്റി. പിന്നെ തിരിച്ചു വന്ന വഴിക്ക് കാശിക്ക് ഒരു കിൻഡർ ജോയ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പള്ളിയിൽ കയറി ഇരുന്നപ്പോൾ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ അത് വീഡിയോയിൽ കാണിക്കാനൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് കാശി അത് കാണിച്ചൊക്കെ തരുവാണ്. അപ്പോൾ അവിടെ ഇരുന്നൊന്നും കഴിച്ചില്ല കേട്ടോ. അവൻ എന്ത് വാങ്ങിക്കൊടുത്താലും വീട്ടിൽ ചെന്നിട്ടേ കഴിക്കത്തുള്ളൂ, അവിടെ അല്ലാതൊന്നും ഇരുന്ന് കഴിക്കത്തൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിതേ പള്ളിയിൽ കുറച്ച് സമയം ഇരുന്നു. റോഡിലൊക്കെ വല്ലപ്പോഴൊക്കെ അല്ലേ പോകുന്നത്. അപ്പോൾ പോകുന്ന സമയത്ത് നമ്മൾ പള്ളിയിലൊക്കെ കയറി കുറച്ച് നേരം ഇരിക്കാറുണ്ട്. ഇപ്പോൾ വെയിലും ചൂടുമൊക്കെ കാരണം പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ കടയിലൊക്കെ പോകണമെങ്കിൽ പിന്നെ വൈകിട്ട് അഞ്ച് മണിയൊക്കെ അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോഴത്തേക്ക് ഭയങ്കര വെയിലൊന്നും ഇല്ലല്ലോ, അങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഈ സമയത്ത് പിന്നെ അക്ഷയയിൽ പോകേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ടാണ് ഇറങ്ങിയത്. അപ്പോൾ കാശിക്ക് ഞാൻ വഞ്ചിയിൽ പൈസ ഇടാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പൈസ ഇട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് കാശിക്ക് അങ്ങ് നാണമായിപ്പോയി. അങ്ങനെ ഞങ്ങളിതേ നടന്ന് വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ മീൻതോരൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്, നല്ല വിശദമായിട്ട് തന്നെ മീൻതോരൻ വെക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെങ്ങനെയാണ് മീൻതോരൻ വെക്കുന്നതെന്നാണ് കേട്ടോ കാണിക്കുന്നത്. ഇവിടെ ഇവിടെ നമ്മുടെ വീട്ടിലെങ്ങനെയാണ് മീൻതോരൻ ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. പൊതുവേ കൊല്ലത്തുള്ളവരൊക്കെ ഈ ഒരു രീതിയിൽ അന്ന് ആയിരിക്കും വെക്കുന്നത്, എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾ വെക്കുന്ന കണക്കാണോ ഇവിടെയും വെക്കുന്നതെന്ന് നോക്കാമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് വിശദമായിട്ട് കാണാം. അപ്പോൾ ആദ്യമേ കുറച്ച് ചെറിയ ഉള്ളി എടുത്ത് അരി എന്താ തോലൊക്കെ കളഞ്ഞ് വെക്കും തൊലിയൊക്കെ കളഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെറും ചെറിയ ഉള്ളിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് ഞാൻ ഫുള്ളായിട്ട് ചെറിയ ഉള്ളി എടുക്കണമെന്ന് തന്നെ എടു വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഞാൻ എല്ലാം ചെറിയ ഉള്ളി എടുത്തില്ല, സവാളയും കൂടെ എടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ കാശിക്കൊരു പരിപ്പിൻ്റെ കറി വെക്കണമായിരുന്നു ചോറിൻ്റെ കൂടെ കൊടുക്കാനായിട്ട്. അപ്പോൾ മീൻതോരന് കുറച്ച് എരിയൊക്കെ ആയതുകൊണ്ട് അവൻ കഴിക്കുമെന്നറിയത്തില്ല. അതുകൊണ്ട് പിന്നെ പരിപ്പ് വയ്ക്കാമെന്ന് വിചാരിച്ച് പരിപ്പ് കഴുകിയൊന്നും കുക്കറിലോട്ട് ഇടുവാണ്. ഒന്ന് രണ്ട് വെള്ളം ഒന്ന് മാറ്റി കഴുകിയിട്ട് കുക്കറിലോട്ട് ഇടുന്നു. കഴിഞ്ഞ ഒരു വ്ളോഗിൽ ഞാൻ പരിപ്പ് കറി വെക്കുന്ന കാണിച്ചത് കൊണ്ട് തന്നെ ഞാൻ വിശദമായിട്ട് കാണിക്കുന്നില്ല. അതേ കുക്കറിലോട്ട് പരിപ്പ് കഴുകിയിട്ടിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ചെറിയ ഉള്ളി അരിഞ്ഞിടുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കൂടി ഇടുന്നുണ്ട്. അത്ര എരിവ് മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് വിസിലടിക്കാനായിട്ട് വെക്കണം. ഒരു വിസിലടിച്ചാൽ മതി. അപ്പോഴത്തേക്ക് ഈ സാമ്പാർ പരിപ്പായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ വോയിസ് കൊടുത്ത സമയത്ത് കാശി ഇവിടെ അതിൻ്റെ അടുത്തിരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അവൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെ നേരത്തെ തൊലിയെല്ലാം കളഞ്ഞു വെച്ചിരുന്ന ഉള്ളിയുണ്ടല്ലോ, അപ്പോൾ ആ ഉള്ളിയൊക്കെ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒരു ഒരു സവാളയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം മുഴുവൻ ചെറിയ ഉള്ളി എടുക്കാനായിട്ട് അത് പൊളിച്ചെടുക്കാനായിട്ട് നല്ല പാടുണ്ട്. അപ്പോൾ അക്ഷയയിലൊക്കെ പോയിട്ട് വന്നതുകൊണ്ട് പിന്നെ ഉച്ചയാവാറായല്ലോ. അപ്പോൾ അതുകൊണ്ട് അധികം സമയവുമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു ചെറിയ ഒരു സവാള ഉള്ളിയും കുറച്ച് ചെറിയ ഉള്ളിയും പച്ചമുളകും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ട് ഞാൻ പിന്നെ മീൻതോരനുള്ള അരപ്പങ്ങ് റെഡിയാക്കുവാണ്. നമ്മൾ മീൻ കറിക്ക് എടുക്കുന്ന അരപ്പില്ലേ അത് തന്നെയാണ്.
അപ്പോൾ തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, വേണമെങ്കിൽ ഒരു നുള്ളു ഉലുവാപ്പൊടിയൊക്കെ ഇടാം. ഞാനിപ്പോൾ ഉലുവാപ്പൊടിയൊന്നും ഇടുന്നില്ല. ഇവിടെ നമ്മുടെ വീട്ടിൽ മീൻ തോരൻ വെക്കുമ്പോഴും പിന്നെ മീൻ തേങ്ങ അരച്ച് വെക്കുമ്പോഴൊന്നും ഉലുവാപ്പൊടി ചേർക്കാറില്ല. അതുകൊണ്ട് തന്നെ ഉലുവാപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ തേങ്ങ ഒന്ന് ചതഞ്ഞ് എല്ലാം കൂടെ ഒന്ന് ചതഞ്ഞ് വന്നാൽ മതി, ഒരുപാടൊന്നും അരച്ചെടുക്കണ്ട, തോരനല്ലേ. അപ്പോൾ ഞാൻ മീനെടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ മീൻ തോരൻ്റെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് നോക്കിയിട്ട് നിങ്ങളും ഇതേ കണക്കാണോ വെക്കുന്നത്, മാറ്റങ്ങളൊക്കെ ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ മീനെല്ലാം മീൻ അരിഞ്ഞിടുവാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ മീനെല്ലാം ഒന്ന് അരിഞ്ഞിടുന്നുണ്ട്. ഇതിപ്പോൾ വലിയ നെത്തോലിയല്ലേ, ചെറിയ നെത്തോലി ആണെങ്കിൽ അതേ കണക്കങ്ങ് ഇട്ടാൽ മതിയായിരുന്നു. ഇതിപ്പോൾ വലിയ നെത്തോലി ആയതുകൊണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞിടുന്നുണ്ട്. എനിക്കിങ്ങനെ മീനൊക്കെ കട്ട് ചെയ്യാനായിട്ട് കത്രികയാണ് കേട്ടോ വാക്ക്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ചെറിയ ഇതാകുമ്പോൾ പെട്ടെന്ന് അരിഞ്ഞു വിടാം, കത്രിക ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് അരിഞ്ഞിടാം. അപ്പോൾ എല്ലാ മീനും ചട്ടിയിലോട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേ കണക്കുള്ള മൺചട്ടിയിൽ വെക്കുന്നതായിരിക്കും ഒരു ടേസ്റ്റ് കൂടുതൽ ഇതിൽ തന്നെ വെക്കുന്നതാണ്. അപ്പോൾ മീൻ അരിഞ്ഞിട്ടിട്ട് അരിഞ്ഞു വെച്ച സവാള ഉള്ളിയും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ കറിവേപ്പിലയൊക്കെ ഞാൻ വേറൊരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചമുളകും രണ്ടെണ്ണം ഇടുന്നുണ്ട്. അപ്പോൾ രണ്ട് പച്ചമുളക് ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞിടുന്നുണ്ട്.
പിന്നെ അത് കഴിഞ്ഞ് ഇഞ്ചിയാണ് അരിഞ്ഞിടുന്നത്. ഇഞ്ചി ചതച്ചൊന്നുമല്ല ഇടേണ്ടത്, അരിഞ്ഞ് നമ്മൾ അരിഞ്ഞ് തന്നെ ഇടണം. അപ്പോൾ അതാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. മീൻ തോരന് ഇഞ്ചി അരിഞ്ഞ് തന്നെയാണ് നമ്മൾ ഇടുന്നത്.
പിന്നെ
ഇഞ്ചി അരിഞ്ഞിട്ട് കഴിഞ്ഞ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, തേങ്ങയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടൊന്ന് അരച്ച അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ തന്നെ വടക്കംപുളി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ചിട്ട് കൊടുത്തു. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വടക്കംപുളി വെള്ളത്തിലാണല്ലോ കുതിർക്കാനായിട്ട് ഇട്ടത്, അപ്പോൾ ആ വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. മീനും ഈ സാധനങ്ങളെല്ലാം ഒന്ന് വെന്ത് വരണമല്ലോ, അതിന് തക്കോണം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ പിന്നെ ആ പുളിവെള്ളം തന്നെയാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് ഉപ്പിട്ട് കൊടുക്കണമായിരുന്നു. പിന്നെ ഇട്ട് കൊടുത്താലും മതി, പക്ഷേ ഞാൻ മറന്നു പോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ സമയത്ത് തന്നെ ഉപ്പിട്ട് കൊടുത്തേനെ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ആവശ്യത്തിന് പുളിവെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. വേവിക്കാനായിട്ട് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ ഓർത്തത് ഉപ്പിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഉപ്പിട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേവിക്കാനായിട്ട് വെച്ചപ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിലായിട്ട് ഇട്ടിട്ടാണ് അടച്ച് വെച്ചത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഉപ്പിട്ടില്ലെന്ന്. അങ്ങനെ അടപ്പ് തുറന്നിട്ട് ഒന്ന് ഉപ്പിട്ട് എന്തായാലും ഈ ഒരു സമയത്തൊന്ന് ഇളക്കി യോജിപ്പിക്കണമായിരുന്നു. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങിയിരുന്ന് വേവുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് ഇതിന് മൊത്തത്തിൽ എത്രത്തോളം ഉപ്പ് വേണം അത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വെക്കുന്നുണ്ട്. ഇത് ഇതേപോലെ ഇങ്ങനെ വിറക് ഈ അടുപ്പിൽ വെക്കാതെ വിറകടുപ്പിൽ വെക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്.
ഇതിലും ടേസ്റ്റാണ്. ഗ്യാസ് അടുപ്പിൽ വെക്കുന്നതിനേക്കാളും അടിപൊളി ടേസ്റ്റാണ് വിറകടുപ്പിൽ വെക്കുകയാണെങ്കിൽ. അപ്പോൾ വെളിയിൽ വിറകടുപ്പിൽ തീയൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഉച്ചയാവാറായതുകൊണ്ട് തന്നെ ചോറൊക്കെ വെച്ചിട്ട് രാവിലെ പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ചോറായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അതിൽ തീയൊന്നുമില്ലായിരുന്നു. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഒന്നേന്ന് തീയൊക്കെ ആക്കണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഗ്യാസ് അടുപ്പിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വേവുന്ന സമയത്ത് അടുക്കളയൊക്കെ അങ്ങ് വൃത്തിയാക്കി. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനായിട്ടുണ്ടായിരുന്നു. അടുക്കളയൊന്നും വൃത്തിയാക്കുന്നത് ഞാൻ പിന്നെ വീഡിയോ ആയിട്ട് എടുത്തില്ല, മിക്കപ്പോഴും തുടക്കത്തിൽ തന്നെ കാണിച്ചല്ലോ, അതുകൊണ്ട് വീണ്ടും പിന്നെ കാണിക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് പാത്രവും കൂടെ ഒക്കെ കഴുകാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഒന്ന് കഴുകിയിട്ട് പിന്നെയും കുറച്ച് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം വൃത്തിയാക്കി വന്നപ്പോഴത്തേക്ക് മീൻതോരനും അവിടെ ഇരുന്ന് റെഡിയാവുന്നുണ്ട്. അപ്പോൾ അത് റെഡിയാവുന്ന സമയത്ത് പിന്നെ നോക്കി നിൽക്കണ്ടല്ലോ, അത് അവിടെ ഇരുന്ന് ആയിക്കോളും. അപ്പോൾ പാത്രമെല്ലാം കഴുകി വന്നപ്പോഴത്തേക്ക് മീൻതോരനിലെ വെള്ളമൊക്കെ പറ്റി നല്ല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. അപ്പോൾ ഞാൻ ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുന്ന വീഡിയോ കിട്ടിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോയിൽ കാണിക്കാൻ ഒന്നും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചതാണ്. അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് മാത്രം ഒഴിച്ചത് കാണിക്കുന്നത്. ഞാൻ മുമ്പേ ഒഴിച്ചത് വീഡിയോയിൽ കിട്ടാഞ്ഞതാണല്ലോ. അപ്പോൾ എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് ഇതേപോലെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ചൊന്നും കൂടെ ഒന്ന് വീഡിയോയിൽ കാണിക്കാൻ കുറച്ചുകൂടെ ഒന്ന് ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ തറ തൂത്തിട്ടില്ലായിരുന്നു. അടുക്കള വൃത്തിയാക്കിയ സമയത്ത് തറയും കൂടെ തൂത്തിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാവരുടെ അടുക്കളയെല്ലാം രണ്ട് അടുക്കളയും തൂത്ത് ഈ ചവിട്ടിയെല്ലാം തട്ടിയിട്ട് തൂത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചോറൊക്കെ കഴിച്ച് കാശി ഉറങ്ങിയായിരുന്നു. ഉറങ്ങിക്കഴിഞ്ഞ് പിന്നെ കുറച്ച് തുണികളൊക്കെ കഴുകാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുണി കഴുകുന്ന വീഡിയോ എടുത്തില്ല. അപ്പോൾ കഴുകിയ തുണിയെല്ലാം ഞാൻ പിന്നെ ടെറസിൽ നൂത്തിട്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോഴത്തേക്കൊരു സമയം ഏകദേശം രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളൂ. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അടുത്തായിട്ടൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടിരുന്നാൽ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഞാൻ ഇതിന് തൊട്ട് മുന്നേ ഇട്ട വ്ളോഗ് ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. സമയം ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗുമായിട്ട് കാണാം. ബൈ.